എല്ലാവർക്കും ജെറിക്സ് മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുള്ളവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് റേഷൻ കാർഡ് ഉണ്ടെങ്കിലും റേഷൻ സാധനം ലഭിക്കുന്നതായിരിക്കില്ല. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് 20 ശതമാനത്തോളമാണ് പൂർത്തിയായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് കേരളത്തിലെ റേഷൻ കാർഡ് eKYC bio mustering അഥവാ ഓൺലൈനായിട്ട് ഉപഭോക്താവിനെ തിരിച്ചറിയുക എന്ന പ്രക്രിയ ആരംഭിച്ചിരിക്കുന്നത്. റേഷൻ കാർഡിൻ്റെ ഉടമയും റേഷൻ കാർഡിൽ പേരുള്ളവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ആധാർ കാർഡ് കോപ്പിയാണ് ആവശ്യമുള്ള രേഖ എന്ന് പറയുന്നത്. AAY, PHH, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കാണ് ഈ ഒരു മസ്റ്ററിംഗ് ചെയ്യേണ്ടതായിട്ട് ഉള്ളത്. എന്നാൽ APL നീല വെള്ള കാർഡുകാർക്ക് ഈ ഒരു മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ല. റേഷൻ കടകളിലെ ഇ പോസ്റ്റ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് ഓതന്റിക്കേഷൻ ഉറപ്പാക്കുന്നതാണ് eKYC ration mustering. March 18-നുള്ളിൽ ഇത് അവസാനിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഇനി അഥവാ നിങ്ങൾ ഈ ഒരു eKYC പൂർത്തീകരിച്ചില്ലെങ്കിൽ, മസ്റ്ററിംഗ് ചെയ്തില്ല എങ്കിൽ റേഷൻ കാർഡ് കരിമ്പട്ടിയിലേക്ക് പോവുകയും പിന്നീട് നിങ്ങൾക്ക് റേഷൻ ലഭിക്കാതെ പോവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരും നിർബന്ധമായും നിങ്ങളുടെ അടുത്തുള്ള റേഷൻ കടകളിൽ ചെന്ന് ഈ ഒരു മസ്റ്ററിംഗ് തീർച്ചയായും ചെയ്യേണ്ടതാണ്. അതേപോലെ കിടപ്പിലായ രോഗികൾ ഉള്ള വീടുകളിൽ റേഷൻ ഇൻസ്പെക്ടർമാർ വീട്ടിൽ വന്ന് ചെയ്തു തരുന്നതായിരിക്കും. ഇതിനായിട്ട് 15-ാം തീയതി 16, 17 ദിവസങ്ങളിൽ പ്രത്യേക ക്യാമ്പ് നടക്കുന്നതായിരിക്കും. ആ ഒരു സമയത്ത് പോയിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാവരും ഓർക്കുക, അവസാന സമയത്ത് പോയിട്ട് ആരും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അവസാന സമയത്ത് റേഷൻ വാങ്ങുന്ന നല്ല തിരക്കായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് പോയാൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു റേഷൻ മസ്റ്ററിങ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.